മരത്തിൽ കുടുങ്ങിയ പൂച്ചയ്ക്ക് ട്രോമാ കെയർ വളണ്ടിയർമാർ രക്ഷകരായി. തിരൂർ പോലീസ് ലൈനിലെ റോഡരികിലെ കൂറ്റൻ ചീനിമരത്തിന്റെ മുകളിലാണ് പൂച്ച കുടുങ്ങിയത്. ദിവസങ്ങളോളമായി മരത്തിൽ കുടുങ്ങിയ പൂച്ചയെ രക്ഷപ്പെടുത്താൻ നാട്ടുകാർ ഏറെ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്നാണ് വിവരമറിഞ്ഞ് തിരൂർ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയർ വളണ്ടിയർമാർ സ്ഥലത്തെത്തിയത്. മരത്തിൽ കയറി പൂച്ചയെ സാഹസികമായാണ് രക്ഷപ്പെടുത്തിയത്.
എടുക്കാൻ പറ്റില്ല. ഞാൻ മറ്റേ റിലേ സിസ്റ്റം ഓണാക്കി.
പൂച്ച അതാ നടന്നടിക്കുന്നു.
പറ്റില്ല, 150 കണ്ടു. ആംഗിൾ മാറിയ ഫോൺ ഫോൺ ആംഗിൾ മാറിട്ടോ, ക്യാമറ റെഡിയാക്കിയാൽ മതി.
ഉം. ഉണ്ട്. ആ കൊട്ടയൊക്കെ ചാടാൻ പറയും. അതിലൊക്കെ. അത് വീണ് അടങ്ങി ടൈറ്റ് ചെയ്യടാ. ആ വലേനകത്ത് ടൈറ്റ്. പോയിന്റ് ആയി, പോയിന്റ്. അങ്ങോട്ട് വാ.
ഫയർഫോഴ്സിനെ വിളിച്ചത് വന്നിട്ടില്ല.
ഒന്ന് ടൈറ്റ് നോക്കടാ.
ഞാൻ വിളിച്ച്, കൗൺസിലർ വിളിച്ച്, സംവിധാനം.
अरे तो गिलैया चढ़ के आज 5 दिन हो गया गिरवा कैसे ना उतरी रहा, वही सब उतारा।
താഴെ എത്തിച്ച പൂച്ചയ്ക്ക് വെള്ളവും ഭക്ഷണവും നൽകിയ ശേഷം വിട്ടയച്ചു.
അല്ല, ആദ്യം എന്തെങ്കിലും തിന്നാൻ കൊടുക്കണ്ടേ?
മതി മതി, വയറ്റ് ഇതാവും. മുക്ക് കയറിയാലേ
തിരൂർ സ്റ്റേഷൻ യൂണിറ്റിലെ ട്രോമാ കെയർ വളണ്ടിയർമാരായ ഷറഫുദ്ദീൻ, യൂനസ്, റിയാസ്, മുസ്തഫ നടുവിലങ്ങാടി തുടങ്ങിയവരാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഇതിപ്പോൾ നമ്മൾ കണ്ടിട്ട് ഇന്നൊക്കെ 6 ദിവസമായി. അതിൽ നമ്മൾ അവരെ ഫയർഫോഴ്സിനെ ഫസ്റ്റ് വിളിച്ചത്. അവർക്ക് ഇതിനുള്ള സജ്ജീകരണം ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ട്രോമാക്കാരനെ വിളിച്ച് അവർ വന്ന് അതിനെന്ത് വേണ്ടവർ ചെയ്ത്.
തിരൂർ ഡൗൺ ബ്രിഡ്ജിലെ സെക്രട്ടറി അഷറഫ് വിളിച്ചായിരുന്നു. അഷറഫ് വിളിച്ചിട്ട് അസ്ലമിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ചീനി മരത്തിൽ ഒരു പൂച്ച കുടുങ്ങിയിട്ടുണ്ട്, 5-6 ദിവസം പോലെ ആയി എന്നുള്ളത് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം ട്രോമാകെയർ യൂണിറ്റിനെ അറിയിച്ചു. ട്രോമാകെയർ തിരൂർ യൂണിറ്റിലെ സർഫുദ്ദീനും യൂനിസ്, റിയാസ് ഞങ്ങൾ വന്നിട്ട് ഈ ഒരു കാര്യത്തിന് വളരെ നല്ല രീതിയിൽ ഞങ്ങൾ നോക്കി പക്ഷേ യാതൊരു രീതിയിലും താഴെ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഇല്ല. അത് കാരണം കൊണ്ട് റോപ്പ് കൊടുന്ന് മേലെ കയറി വളരെ സാഹസികമായിട്ട് ജനങ്ങളൊക്കെ സഹകരണത്തോട് കൂടിയിട്ട് ഞങ്ങളതിനെ മുകളിൽ കയറി ഇറക്കി. അതിനെ വളരെ ഒരു ജീവൻ രക്ഷിക്കാനുള്ള കയറിയ ആൾ യൂനിസാണ്.
ഒരു ജീവരക്ഷക
ഞങ്ങൾ ബാക്കി 3 പേര് ഞങ്ങൾ താഴെ നിന്നിട്ട് അതിനെ കൈകാര്യങ്ങൾ ചെയ്യുമായിരുന്നു.
ഒന്നൊന്നല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ടോ അവിടെ?
ആ വൈ.
ചാടിക്ക് ചാടിക്ക്. വെള്ളം കുടിച്ചത്.